ഹായ്, അപ്പോൾ നമ്മൾ ഈ ഇവിടെ കേട്ടോ, കൊട്ടിയൂര് ഭാഗത്താട്ടോ, കൊട്ടിയൂര് കണ്ണൂർ കൊട്ടിയൂര് ഭാഗത്താണ് വർക്ക്. അപ്പോൾ നമ്മൾ ടൈലൊക്കെ ഒട്ടിച്ചിന്. പിന്നെ ഇതിങ്ങനെ ഏർ, നല്ലപോലെ ഗ്രൗട്ട് കൊടുത്ത് ക്ലിയർ ആക്കിട്ടോ. പിന്നെ നമ്മൾ റെഡ് ഓക്സൈഡ് കൊടുക്കാം കേട്ടോ. റെഡ് ഓക്സൈഡ് കൊടുത്തിട്ട് നല്ല വൃത്തിയിൽ ചെയ്തുതരാം. ഇതിന്റെ റൗണ്ടൊക്കെ നല്ല ക്ലിയർ ആയി കേട്ടോ, നല്ലതുപോലെ ക്ലിയർ ആയി. ഇവിടെ ഒരു സി എം ജാളി വെച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ വെക്കണ തന്നെ അവിടെ ഒരു സി എം ജാളി ഉണ്ട്. പിന്നെ മോളിൽ കൂടെ വലിയൊരു അഞ്ചേ മൂന്നിന്റെ ടൈൽ ഇങ്ങനെ ഒട്ടിച്ചിട്ട് വെള്ളത്തിന്റെ ഒരു പോയിന്റ് ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിന്റെ ഒരു പോയിന്റ് അതിലെങ്ങനെയാണ് പിന്നെ ആ ഭാഗത്തു നിന്ന് വരിക. ഏ, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ രണ്ട് പൈപ്പാണ് ഇട്ട് കേട്ടോ. ഈ ഭാഗത്ത് രണ്ട് പൈപ്പ്, പുറത്തേക്ക് രണ്ട് പൈപ്പ് ഇട്ടിന്. ഓക്കെ, പിന്നെ ചെറിയൊരു ചാട്ടിട്ടുണ്ട് കേട്ടോ. ഏ, വെള്ള ടൈലാണ്. ഏ, കണ്ണൂർ ഭാഗത്ത് ടൈലിന്, ഇവിടെ ഈ കൊട്ടിയൂർ ഭാഗത്ത് ടൈലിന് ഭയങ്കര വില കേട്ടോ, ഭയങ്കര വില. നമ്മുടെ നാട്ടിലത്തിനെക്കാട്ടി വില കൂടുതലായി ഈ ഭാഗത്ത്. അപ്പോൾ ഓക്കെ, അപ്പോൾ റെഡ് സൈഡ് കൊടുക്കുന്നത് കാണിക്കാം കേട്ടോ. മഴ വരുന്നുണ്ട്, അപ്പോൾ അതിന് ആ, മഴ വരുന്നുണ്ട്. അതിന് മുന്നായിട്ട് ഇത് കൊടുത്ത് പരിപാടി ചെയ്ത് നാട്ടിലെത്തണം. ഉം, നാട്ടിൽ മഴ വരുമ്പത്തിന് എന്തായാലും എത്തൂല. ഏ, മഴ വരുമ്പത്തിന് വേഗം തീർക്കാനുള്ള പരിപാടിയില്ല കേട്ടോ. ഇത് റെഡ് കൊടുക്കുക, റെഡ് കൊടുക്കുക, പിന്നെ പോയിന്റ് ചെയ്താൽ പരിപാടി കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇത് ഫുൾ കൊടുത്തതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഹായ്, അപ്പൊ നമ്മള് കൊട്ടിയൂർ കോളയാട് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അപ്പൊ നമ്മള് അടിപൊളിയായിട്ട് ഇങ്ങനെ ചെയ്തിട്ടോ. നല്ല ഗ്രൂ വരച്ച മോഡലിലെ ടൈലാട്ടോ. ഗ്രൂ ഡിസൈനിൽ നല്ല വരച്ചിട്ടോ. സി എം ജാളി ഉണ്ട് കേട്ടോ. ഇവിടെ സി എം ജാളി റൗണ്ട് വാട്ടർ ടാപ്പ് എന്ന് പറയും, ഇവിടെ ഒന്ന് കൊടുത്തിട്ട്. പിന്നെ സാധാ നമ്മൾ വെക്കുന്ന മാതിരി തന്നെ ബക്കറ്റ് കപ്ലിംഗ് കേട്ടോ. ഏഹ് ഇതാണ് കേട്ടോ സാധനം ബക്കറ്റ്. ഇത് ഇതിലിടും കേട്ടോ. വേസ്റ്റ്, മോതിരം മോതിരം വേസ്റ്റ് ഒക്കെ പോയാൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് സാധനം. അപ്പം പുറത്തേക്ക് നമ്മൾ ഓൾറെഡി രണ്ട് പൈപ്പ് തന്നെ ഇട്ട് കേട്ടോ. സാധാരണ സാധാരണ ഒരു ഒരു സിംഗിൾ പൈ ഒരു പൈപ്പാണ് ഇടല്, ഇതിന് രണ്ട് പൈപ്പ് ഉണ്ട് കേട്ടോ. വേസ്റ്റ് എടുത്താൽ പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഒരു സെന്റി ചാട്ടിട്ടുണ്ടോ. നമ്മൾ സാധാരണ ചെയ്യണ മാതിരി തന്നെ പുറത്തേക്ക് ഒരു സെന്റി ചാട്ടം. നല്ല വെള്ള ടൈലാണ്. പ്രത്യേകിച്ച് ഇവിടെ ടൈലിന് ഭയങ്കര വില കേട്ടോ. അറുപത്തഞ്ച് റുപ്യക്കാണ് സ്ക്വയർ ഫീറ്റിന്. നമ്മുടെ നാട്ടിൽ മുപ്പത്തെട്ടൊക്കെ ഉള്ളൂ, നാൽപ്പത്. പിന്നെ ഇവിടെ ഒരു അഞ്ചേ നാലിന്റെ ഒരു പീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിന്റെ കണക്ഷൻ ഇവിടെ ഇട്ടത്. അതിന് നേരെ പൈപ്പ് ഈ സൈഡിലുണ്ട് കേട്ടോ. ഇനി ഇവിടെ നിന്ന് നേരെ താത്തിട്ട് അവിടെ ആ മൂലയിലാണ് കണക്ഷൻ, അതിന് കൊടുക്കും. ഓക്കെ, എല്ലാം കൊണ്ടും നല്ല ഭംഗിയാണ് അല്ലേ ഏട്ടാ? എങ്ങനെ അഭിപ്രായം?
നല്ല അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായില്ലേ?
ആ.
ആ ചേച്ചി ഒക്കെ ഉണ്ടോ? ചേച്ചി അവിടെ ഉണ്ട് കേട്ടോ.
ആണല്ലോ.
ഇതാണ് നമ്മളെ വീടിന്റെ ഓണറാണ്.
ആ, അതാണ് വീടിന്റെ ഓണർ കേട്ടോ. ഏ ഓണറാണ്. അത് ഇവിടെ അടുത്ത് ഒരാഴ്ചയാണ് ഗൾഫിൽ നിന്ന് വന്നിട്ട് കേട്ടോ.
കുഞ്ഞു
മോന് കപ്പിത്താനാണ്, ഇവിടെ ഇല്ല.
വാ.
അപ്പൊ അടുത്ത വീഡിയോ കാണാം. Okay, bye.